ഹലോ, അപ്പോൾ Marha Collectionsൽ ഇന്ന് കാണിക്കണത് റയോണിൽ വരുന്ന ഷാൾ നൈറ്റി ഉണ്ട്, അതുപോലെ ഷാളില്ലാത്ത നൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സൈസ് വരുന്നത് 56 ലെങ്ത്ത് 56ഉം ചെസ്റ്റ് വിഡ്ത്ത് 44ഉമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് ഷാളില്ലാത്ത നൈറ്റിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇനി ബാലൻസ് ഇല്ലതാണ് കാണിക്കണത്. അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും എന്താണ് കാണിച്ചു തന്നെ കാണിക്കണേ കരുതുണ്ടാവും കേട്ടോ. നമ്മുടെ കയ്യിൽ നമുക്ക് എന്താ പല ഐറ്റംസ് ഉണ്ടാകുമ്പോൾ ഒരു ഐറ്റംസിൽ തന്നെ നാലും അഞ്ചും പീസ് ബാക്കി വരുമ്പോഴേ നമുക്കിത് പിന്നെ ഇത് കാണിക്കല്ലാതെ വേറെ വഴിയില്ല. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർ ഇങ്ങനെ കരുതുന്നുണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താ കുറച്ചുകൂടി നൈറ്റീസ് ഉണ്ട്. അപ്പോൾ പിന്നെ പുതിയ ആൾക്കാർ ദിവസം എന്താ കയറണുണ്ട്. അപ്പോൾ അവർക്കും കാണണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇടുന്നത്. ഒന്നും വിചാരിക്കരുത്, പഴയതാണെന്നൊന്നും കരുതരുത് കേട്ടോ. നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് അധികമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് പിങ്കാണ് കേട്ടോ. നല്ല പിങ്ക് പറഞ്ഞാൽ നല്ല കട്ട റോസാണ് കേട്ടോ അത് വരുന്നത്. ഇതിലൊരു പീസ് കൂടി ഉണ്ട്. ഇതിൻ്റെ രണ്ട് പീസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് പോയി, ഈ ഒരു പീസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 56 ലെങ്ത്ത്, 44 ജസ്റ്റ് കൊടുത്തു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 430 രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ, 50 രൂപ. DTDC ആയിട്ടും പോസ്റ്റും ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് വിടാറ് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ചെറിയൊരു പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ്. ഷിബുണ്ട് കേട്ടോ എല്ലാത്തിനും. ഇപ്പോൾ സീസണൊന്നും അല്ലാത്തതുകൊണ്ടേ ഫുള്ളായിട്ട് പെട്ടെന്ന് നമ്മളത് പോകും ചെയ്യില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 430 കേട്ടോ. അടുത്തത് നല്ലൊരു ലൈറ്റ് ചാണകപ്പച്ചയാണ് കേട്ടോ. ഇതിൽ കാണുന്ന കളറില്ല, ഇതിലൊരു കാപ്പി കളറായിട്ടാണ് കേട്ടോ കാണുന്നത്. കഴുത്ത് ഇങ്ങനെയുണ്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 56 കേട്ടോ സൈസ്. അപ്പോൾ പിന്നെയും പറയണേ, നമുക്ക് 500ആയി സബ്സ്ക്രൈബേഴ്സ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് ഉണ്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സൈസ് ഇഷ്യൂസിന് റിട്ടേൺ ഓപ്ഷൻ ഇല്ല കേട്ടോ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ.
നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതിന് ഷിബില്ലാത്ത നൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് കഴുത്ത് വരുന്നത്. ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കാണാത്ത ഡാമേജ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് നിങ്ങളെ എന്തെങ്കിലും പറ്റിയതാണെങ്കിൽ നമ്മൾ റിട്ടേൺ തരൂല കേട്ടോ. അതുപോലെ തന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇതിന് തന്നെ ഇവിടെ ഒരു പൈപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. ഷിബ് ഇല്ല കേട്ടോ. നല്ല സോഫ്റ്റ് റയോണാണ് കേട്ടോ വരുന്നത്. ഈ ഒരു 3 പീസുള്ളൂ കേട്ടോ ഇനി നമ്മളെ കയ്യിൽ 56 സൈസിൽ വരുന്നത്. ഷാളില്ലാത്തതാണ് കേട്ടോ. ഇനി വരുന്നത് ഷാളില്ല നൈറ്റീസാണ് കേട്ടോ. ഇതുണ്ട്, നല്ലൊരു ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും ഗോൾഡൻ കളറും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഷാൾ അതുപോലെ പ്ലെയിൻ ആണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ അറ്റത്ത് ചെറിയൊരു പ്രിൻ്റ് വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ലെങ്ത്ത് 56 കേട്ടോ വരുന്നത്. സ്ലീവ് മുക്കാലാണ് വരുന്നത്. പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. 44 ചെസ്റ്റ് എടുത്ത് വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. സൈസ് ഇഷ്യൂസിന് നമ്മൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, അതും ശ്രദ്ധിക്കുക. ഇതാണ് കേട്ടോ ഷാള്, പ്ലെയിൻ ആണ് കേട്ടോ. ഇതന്നെ ഇവിടെ ഇതിൻ്റെ അറ്റത്ത് ചെറിയൊരു പ്രിൻ്റ് കേട്ടോ, ഇവിടെ ഈ ഒരു സൈഡിൽ മാത്രം. അതുപോലെ തന്നെ ഇവിടെ കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ കാണുന്ന സെയിം കളറാണ് കേട്ടോ. ഓറഞ്ചും പിങ്കും മെറൂണും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് 550 കേട്ടോ. ലെങ്ത്ത് 56ഉം ചെസ്റ്റ് വിഡ്ത്ത് 44ഉം കേട്ടോ വരുന്നത്. ഇതിന് തന്നെ ഇവിടെ ഒരു പൈപ്പിങ് വരുന്നുണ്ട് കയ്യിൻ്റെ അറ്റത്ത് കേട്ടോ.
ഇതാണ് കേട്ടോ ഷാള് വരുന്നത്. ഷാളൊക്കെ നല്ല അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട് കേട്ടോ. അരിയിൽ നിൽക്കാത്ത പ്രശ്നം അങ്ങനത്തെ ഒന്നുമില്ല. 550 കേട്ടോ ഈ ഒരു നൈറ്റിക്ക്. ഇനി വരുന്നത് നമ്മൾ XL കാണിച്ചിരുന്നു, അതുപോലെ തന്നെ XXL ഈ പ്രിൻറ്റിലല്ല, പക്ഷേ മെറ്റീരിയൽ സെയിം ആണ് കേട്ടോ. നമ്മളൊരു മെറൂണും അതുപോലെ നേവി ബ്ലൂ ഒക്കെ കാണിച്ചിരുന്നു കേട്ടോ ആദ്യം, അതൊക്കെ കഴിഞ്ഞു. ഇത് ഒരു നേവി ബ്ലൂ കേട്ടോ. XL ഇതേ സെയിം പ്രിൻറ്റിൽ വരുന്നുണ്ട്, കളറും പ്രിൻ്റൊക്കെ ഒരേപോലത്തെ വരുന്നുണ്ട് കേട്ടോ. ഇത് 56-ലാണ്. ഇതുണ്ടോ കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 560 രൂപയാണ് കേട്ടോ. മറ്റേതിനെക്കാട്ടിലും ഒരു 10 രൂപ എക്സ്ട്രാ വരും. ഷിപ്പിംഗ് ചാർജ് 50 കേട്ടോ വരിക. നമ്മൾ കാണിച്ചത് തന്നെയാണ്, അപ്പോൾ ബാലൻസ് ഉള്ളത് കാണിക്കുകയാണ് കേട്ടോ. കണ്ടോ ഷാള് നേവി ബ്ലൂ ആണ് കേട്ടോ അത് വരുന്നത് കളറ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറൂണും ഉണ്ട്, പിന്നെ നല്ല ബ്ലാക്കും ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പരമാവധി കോൾ ഒഴിവാക്കുക, ഇതൊക്കെ തന്നെ പറയാനുള്ളത്. എന്നിട്ട് മെറൂണ് അതിൻ്റെ സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. കളറിനുള്ള മാറ്റം വരുന്നത്. ഇവിടെ പൈപ്പിങ് വരുന്നുണ്ട്, ചെറിയൊരു പൈപ്പിങ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷാള് വരുന്നത്. അടുത്തത് ഒരു ബ്ലാക്ക് കേട്ടോ, നല്ല ബ്ലാക്കാണ് കേട്ടോ. ഷാൾ ഇതാണ് വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു പൈപ്പിംഗ് വരുന്നുണ്ട്. ബ്ലാക്കും റെഡും യെല്ലോ കളറും ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് 560 രൂപയാണ് കേട്ടോ. പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജും വരും. ഇപ്പോൾ ഓഫറും കാര്യങ്ങളും ഗിവ് അവേയും എല്ലാതും ഉണ്ട് കേട്ടോ. ഓഫറായിട്ട് വരണ്ട് ഇനി ഇൻഷാല്ലാ. ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അത് നമ്മളാ കണ്ടീൻ്റെ കളറിന് മാറ്റമുണ്ടെന്നുള്ളൂ കേട്ടോ. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിമാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.